ഞാനിന്നെത്തിയിരിക്കുന്നത് തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളി എന്നറിയപ്പെടുന്ന തൃച്ചി എന്ന നഗരത്തിലാണ്. ചരിത്ര പ്രാധാന്യമുള്ള ട്രിച്ചി മലക്കോട്ട അഥവാ റോക്ക് ഫോർട്ട് സ്ഥിതി ചെയ്യുന്നത് പൗരാണിക പാറക്കെട്ടിൽ പണിത ഈ കോട്ട അതിൻ്റെ പുരാതന ശൈലിയാൽ ആദ്യ കാഴ്ചയിൽ തന്നെ ആകർഷണീയമാണ്. ഈ പാറ എൺപത്തിമൂന്ന് മീറ്റർ എൺപത്തിമൂന്ന് മീറ്റർ ഉയരമുള്ളതും ഏകദേശം മുന്നൂറ്റമ്പത് കോടി വർഷം പഴക്കം മൂന്ന് പോയിൻറ്റ് എട്ട് ബില്യൺ വർഷം പഴക്കമുള്ളതാണ്. അടിവാരത്തിൽ ആദ്യം കാണുന്നത് മാണിക്യ വിനായക ക്ഷേത്രം. ആശീർവാദത്തിനായി ഇവിടെ എല്ലാവരും തലവിരിച്ച് നിൽക്കുന്നു. ദേവരുടെ സാന്നിധ്യം തുടക്കത്തിൽ തന്നെ അനുഭവപ്പെടുന്നു. ഇവിടെ എത്തുന്നവർ ആദ്യം നേരിടുന്നത് മലയുടെ കയറ്റവും അതിലേക്കുള്ള കാൽപ്പടികളുമാണ്. ഓരോ പടിയും കയറുമ്പോൾ പഴയ ചരിത്രവും ഭക്തിയുടെ ഗന്ധവും നമ്മെ അലങ്കരിക്കുന്നു. മലയുടെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന തായുമാന സ്വാമി ക്ഷേത്രം ആലങ്കാരികമായ ശില്പങ്ങളും ചരിത്ര കഥകളും ഇവിടെ ജീവിക്കുന്ന പോലെ തോന്നും. ചരിത്രവും ആത്മീയതയും പ്രകൃതി ദൃശ്യങ്ങളും ഒക്കെ ഒരുമിച്ചാണ് മലക്കോട്ട. ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള പാറക്കെട്ട് ഇന്നും ഭക്തിയുടെയും ആരാധനയുടെയും അടയാളമായി നിലകൊള്ളുന്നു. മലയിലേക്കുള്ള യാത്ര ശരിക്കും ഒരു ആത്മീയ അനുഭവമാണ്. തൃച്ചിയിലെ മലക്കോട്ട കണ്ടിരിക്കേണ്ട ഒരു അത്ഭുതം തന്നെയാണ്. മുകളിലേക്ക് കയറുമ്പോൾ കാറ്റിൻ്റെ ശാന്തതയും പ്രകൃതിയുടെ ഭംഗിയും മനസ്സിനെ കുളിരലിയിപ്പിക്കുന്നു. കർണാടക യുദ്ധങ്ങളിൽ വിജയനഗര, ബ്രിട്ടീഷ് സാമ്രാജ്യങ്ങൾ ഇതൊരു സൈനിക കോട്ടയായും ഉപയോഗിച്ചിരുന്നു. ഒരിക്കൽ വന്നാൽ മറക്കാൻ പറ്റാത്ത ഒരു ദൈവിക അനുഭവം മലക്കോട്ട.
തിരുച്ചിറപ്പള്ളിയുടെ കാവേരി നദിക്കടുത്താണ് ഈ മലക്കോട്ട സ്ഥിതി ചെയ്യുന്നത്. പടികൾ കയറിക്കഴിഞ്ഞാൽ മലയുടെ മുകളിലെത്തുമ്പോൾ ഉച്ചിപ്പിള്ളയാർ ക്ഷേത്രം നമ്മെ വരവേൽക്കുന്നു. ഗണപതി ഭഗവാന്റെ പ്രതിമയിൽ പ്രാർത്ഥിക്കുന്നവർക്ക് ആത്മസന്തോഷവും സമാധാനവും കിട്ടുന്നു. ഇവിടെ നിന്ന് മുഴുവൻ തൃച്ചി നഗരം നേർക്കുനേർ കാണാം, കൺനിറയെ. ഒരിക്കൽ വന്നാൽ മറക്കാൻ പറ്റാത്ത ഒരു ദൈവിക അനുഭവമാണ് മലക്കോട്ട. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്കും കമൻറ്റും കൊടുക്കാൻ മറക്കല്ലേ. ചാനലിൽ പുതിയ ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കല്ലേ. പുതിയ യാത്രാ വ്ളോഗുകൾ കാണാൻ നിങ്ങളെ ക്ഷണിക്കുന്നു.